പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കൃപാസന മാതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയ പ്രിയപ്പെട്ടവർക്കായും പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് ആരും പ്രാർത്ഥിക്കാനില്ലാതെ കഴിയുന്ന ആത്മാക്കൾക്കായും ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. കുടുംബത്തിലുണ്ടായ അപകട മരണങ്ങൾ, അകാല മരണങ്ങൾ എന്നിവ മൂലം ഭയത്തിലും വേദനയിലും കഴിയുന്നവർക്ക് ഈ പ്രാർത്ഥന സമാധാനം നൽകട്ടെ. ഞാനാണ് ജീവനും പുനരുത്ഥാനവും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന ഈശോയുടെ വാക്കുകൾ നമുക്ക് ധ്യാനിക്കാം. കുരിശിൻ ചുവട്ടിൽ നിന്ന് തൻ്റെ പുത്രൻ്റെ മരണം നേരിൽ കണ്ട പരിശുദ്ധ അമ്മയ്ക്ക് പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ നീറുന്ന ഹൃദയങ്ങളുടെ വേദന നന്നായി അറിയാം. നമ്മുടെ പൂർവികർക്ക് ലഭിക്കേണ്ട നിത്യശാന്തിക്കായി അമ്മ ഇന്ന് മാധ്യസ്ഥം വഹിക്കും. കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ അവർ ചെയ്തു പോയ പാപങ്ങൾ പുറത്ത് അവർക്ക് നിത്യപ്രകാശം നൽകണമേ. ശുദ്ധീകരണ സ്ഥലത്തെ കഠിന വേദനകളിൽ കഴിയുന്ന ആത്മാക്കൾക്ക് ഈ പ്രാർത്ഥന ആശ്വാസമാകട്ടെ. അവർക്ക് സ്വർഗീയ വിരുന്നിൽ പങ്കുചേരുവാൻ അമ്മ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ചും കുടുംബത്തിൽ നിന്ന് വിസ്മരിക്കപ്പെട്ടു പോയ ആത്മാക്കളെ ഓർത്ത് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അമ്മേ, ആത്മഹത്യ, അപകടം, കൊലപാതകം തുടങ്ങിയ ദുർമരണങ്ങൾ നടന്ന കുടുംബങ്ങളെ കാത്തുകൊള്ളണമേ. അത്തരം മരണങ്ങൾ നൽകുന്ന അസ്വസ്ഥതകളും അന്ധകാരഭീതിയും ആ ഭവനങ്ങളിൽ നിന്ന് നീക്കിക്കൊടുക്കണമേ.
ഈശോയുടെ തിരുരക്തത്താൽ ആ കുടുംബങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അമ്മേ, പൂർവികർ ചെയ്ത പാപങ്ങൾ വഴി മക്കൾക്ക് ലഭിച്ച ശാപം അറുത്തുമാറ്റണമേ. കുടുംബത്തിൽ ആവർത്തിച്ചുണ്ടാകുന്ന തകർച്ചകൾക്ക് അറുതി വരുത്തണമേ. മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന അവർക്ക് അനുഗ്രഹവും മോചനവുമായി തീരട്ടെ. മരണഭയത്തിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. അവസാനം ഞങ്ങളും ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ അമ്മയുടെ സന്നിധിയിൽ ചേരാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങളുടെ പൂർവികരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുവാൻ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിറയട്ടെ. മരിച്ചവർക്ക് നിത്യശാന്തിയും ജീവിക്കുന്നവർക്ക് ദൈവിക സംരക്ഷണവും എന്നുമുണ്ടാകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.